Chacko Kalamparambil, കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി പ്രസിഡന്റ് ശ്രീ ചാക്കോ കാളാമ്പറമ്പിൽ, ഈ kerala story പ്രദർശിപ്പിക്കുന്നതിന് കത്തോലിക്ക കോൺഗ്രസ് പറയുന്ന ന്യായീകരണം എന്താണ്?
ഇതെനിക്ക് വളരെ അതിശയകരമാണ് നിങ്ങൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത് തന്നെ. കാരണം സെൻട്രൽ ഗവൺമെന്റിന്റെ സെൻസർ ബോർഡ് അംഗീകരിച്ച് ഒരു വർഷമായി പ്രദർശനം നടത്തിപ്പോരുന്ന OTT പ്ലാറ്റ്ഫോമിൽ അടക്കമുള്ള ഒരു സിനിമ കാണാൻ പറ്റില്ല എന്നുള്ളതാണ് വിവാദം. ആ സിനിമ കാണിക്കാൻ പറ്റില്ല. ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഓരോ ഓരോ പേര് വഴിക്ക് പ്രസംഗിക്കുകയും അതേസമയത്ത് ഒരു സിനിമ കാണുമ്പോൾ ഇവിടെ സ്വാതന്ത്ര്യമില്ലാതെ വരികയും ചെയ്യുന്നത് എത്രയോ സങ്കുചിത മനോഭാവത്തിന്റെ ഉടമകളാണ് പറയുന്നത് എന്നെ ചിന്തിപ്പിക്കുക. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ സിനിമയ്ക്ക് ആ തരത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങളാണെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യപ്പെടേണ്ടത് സെൻസർ ബോർഡിലോ അല്ലെങ്കിൽ അതിന്റെ ആവിഷ്കാരത്തിലോ. ആവിഷ്കരിക്കപ്പെട്ട ഒരു സിനിമ, അത് പ്രദർശനങ്ങളിൽ നൽകിയ ഒരു സിനിമ, ഒരു വർഷം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ ഇപ്പോൾ കാണാൻ പറ്റില്ല എന്നുള്ള വാർത്ത ഉയർത്തിക്കൊണ്ട് വരുന്നതില് എന്ത് നീതീകരണമാണുള്ളത്? അതാദ്യം പറയുക. ഒന്ന് നമ്മുടെ വായില് കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു സാധനമാണെന്ന് നൽകുകയും രുചിച്ചു നോക്കാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്യുന്ന തുല്യമല്ലേ അത്? അപ്പൊ വാസ്തവത്തില് സിനിമ കാണാൻ
നോക്കൂ ശ്രീ കാളാമ്പറമ്പിൽ, ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് സെൻസർ
സ്വാതന്ത്ര്യം കേരളത്തിൽ ജീവിക്കില്ല.
ബോർഡ് A certificate നൽകിയിട്ടുള്ള സിനിമ തന്നെയാണ്. പക്ഷേ ഇത് ഒരു പ്രത്യേകമായ ഒരു ഐഡിയോളജിക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സിനിമ, പ്രത്യേകമായ ഒരു ഐഡിയോളജിക്ക് വളമാകാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു തീം, അതിന് വളമാകാൻ വേണ്ടി ഇതിനെ വലിയ നിലയിൽ പർവ്വതീകരിച്ച് നമ്മുടെ മുന്നിൽ ചിത്രീകരിക്കുകയാണ്.
അതെ
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം 2023 ഇന്ത്യയിലാകമാനം 600 ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്നാണല്ലോ നിങ്ങളുടെ തന്നെ സംഘടന പറയുന്നത്.
അല്ലെ
അതും ഈ പറയുന്ന ഔദ്യോഗികമായി അംഗീകരിച്ച രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ പിന്നിലുള്ള സംഘടനകളും തന്നെയാണ് ഈ പള്ളികൾ തീവെക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു ഹിന്ദുത്വ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യമാണ് അവർ പൂർത്തീകരിക്കുന്നത് എന്നതുപോലെ തന്നെയാണ് ഒരു സിനിമ ഇറക്കുന്നത്. അത് ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ സിനിമ.
മിസ്റ്റർ നികേഷ്, അത് വളരെ ബാലിശമായ ആർഗ്യുമെന്റായി പോയി. താങ്കൾ പള്ളി ആക്രമണത്തെയും സർക്കാരിന്റെ സംവിധാനങ്ങൾ അംഗീകരിച്ച ഒരു സിനിമ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനെ കാണാൻ പറ്റില്ല എന്ന് പറയുന്നതും ഒരേ അളവിൽ നിങ്ങൾ കാണരുത്. ഇത് സിനിമ അംഗീകരിക്കപ്പെട്ട സിനിമയാണ്. അത് കാണുന്നത് യുവജനങ്ങള് അല്ലെങ്കിൽ മാതാപിതാക്കള്, ഇഷ്ടമുള്ള താല്പര്യമുള്ള ആരും കാണാം. ഒരു സമുദായത്തിലെ അംഗങ്ങൾക്ക് ആ സിനിമ കാണാൻ പറ്റില്ല എന്ന് നിങ്ങൾ നിഷ്കർഷിക്കുന്നത് പോലെയാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ചർച്ച കൊണ്ട് മനസ്സിലാകുന്നത്. ഇവിടെ വന്നിരിക്കുന്ന സിനിമ കാണാൻ ഇവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് അവകാശമില്ലെന്നുള്ളൊരു വാദഗതിയാണ് ഇതിലൂടെ ഉയരുന്നത്. അത് ആർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്? ആരാണിത് പറയുന്നത്? ആരാണ് ഇതിന്റെ പിന്നാ പറഞ്ഞത്? മറ്റൊരു കാര്യം, ഇവിടെ ഇപ്പൊ ഇലക്ഷൻ നടക്കുകയാണ്. ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ജനങ്ങളെ ബാധിക്കുന്ന സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യേണ്ടതിന് പകരം രാവിലെ പശുവിനെ കറന്ന് പാലുമായിട്ട് പാല് കൊടുക്കാൻ പോകുന്നത് വീട്ടിൽ തിരിച്ചെത്തുമെന്നറിയാത്ത വിധത്തിലുള്ള ഒരു ആശങ്ക ഇവിടെ നിൽക്കുമ്പോൾ, വന്യമൃഗ ആക്രമണങ്ങൾ നിൽക്കുമ്പോൾ, രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടി തിരിച്ചു വരുമോ എന്ന് തിരിച്ചറിയാത്ത വിഷമിക്കുമ്പോ, കർഷകർ മുഴുവൻ കടക്കണിക്കുമ്പോ
ഞാൻ വ്യക്തമാണ് താങ്കളുടെ ഏതായാലും പ്രദർശിപ്പിക്കാൻ നിങ്ങൾ ആലോചിക്കുന്നു, കത്തോലിക്ക കോൺഗ്രസും പ്രദർശിപ്പിക്കാൻ ആലോചിക്കുന്നു, അതുപോലെ തന്നെ KCYM പ്രദർശിപ്പിക്കാൻ ആലോചിക്കുന്നു.
ഞങ്ങളെ പ്രദർശിപ്പിക്കല്ല. താങ്കൾ അങ്ങനെ പറയരുത്.
നിങ്ങൾ നിങ്ങളുടെ യാത്രയുമായി പോവുക.
ഞങ്ങളെ പ്രദർശിപ്പിക്കല്ല, ഞങ്ങൾ പ്രദർശിപ്പിക്കുക.
നോക്കൂ, രാജ്യമാകമാനം ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതാണോ അത് എന്നുള്ള എൻ്റെ ഒരു ചോദ്യം മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ എന്നുള്ളത് താങ്കൾ ദയവായി മനസ്സിലാക്കുക.
മിസ്റ്റർ നികേഷ്, മിസ്റ്റർ ഞാൻ